ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് ഉള്ളത് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് ഉണ്ട്. യൂട്യൂബിൽ ജോയിൻ ബട്ടൺ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എടുക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 299 രൂപ മുതലാണ്. 299 രൂപയുടെ ഇടപാടാണ് ഫസ്റ്റ് തൊട്ടേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു ഇടപാടും ഇല്ല. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് 6235038597 ഈ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ഇടുക, പിന്നെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരും. അതുപോലെ തന്നെ എന്താ പറയുക, മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക, വേറെ ആരും മെസ്സേജ് വെറുതെ അയക്കരുത്. അപ്പോൾ യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും എന്റെ പ്രൊഫൈലിൽ എന്റെ നമ്പർ ഇട്ടിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ വീഡിയോയും കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെ വേറെ എന്താ പറയുക, ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ കൂടിയാണ്. അപ്പോൾ എന്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ, എനിക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമോ അങ്ങനെയൊന്നുമില്ല, യൂട്യൂബും ഒരു വാട്സപ്പും മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെയും കാണുകയാണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കണം, കമന്റ് അടിച്ചോളൂ. നിങ്ങളുടെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയൊക്കെ മുന്നിൽ നിർത്തിയിട്ട് ക്യാമറ ഇട്ട് ഷൂട്ട് ചെയ്തിട്ട് ഇതുപോലത്തെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുക, അല്ലാതെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യരുത് എന്നും പറഞ്ഞിട്ട് പ്ലീസ് അങ്ങനെ ഒന്ന് കമന്റ് അടിക്കുക. പിന്നെ എന്താ പറയുക, അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ, ഈ get ready with me video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഈ ഓണമൊക്കെ അല്ലേ, തിരുവോണ നാളാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്റെ വീട്ടിൽ വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. Because ഞാൻ കഴിഞ്ഞ കൊല്ലവും പറഞ്ഞ പോലെ തന്നെ ചേട്ടനുള്ളപ്പോഴായിരുന്നു ആഘോഷങ്ങളൊക്കെ, എവിടെയെങ്കിലുമൊക്കെ പോവാം അതൊക്കെയായിരുന്നു. ചേട്ടനില്ലാത്തതുകൊണ്ട് വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിങ്ങനെ എന്നാലും ഞാനൊരു get ready with me video എനിക്ക് ചെയ്യണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, മെമ്പർഷിപ്പ് നമ്മുടെ ജോലിയാണ്, മെമ്പർഷിപ്പ് ഇല്ലാതെ നമുക്ക് പറ്റില്ല. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. കൂടുതലായി പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടല്ലോ, ഇതിന് മുമ്പത്തെ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ വിശദമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എന്റെ തംബ്നെയിൽസ് എല്ലാം ഒന്ന് അപ്ഡേറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിടവ് കാണിക്കുന്ന കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, ഞാനതൊക്കെ മാറ്റി നോർമലാക്കി ഇട്ടിട്ടുണ്ട്. എന്നോ എനിക്കതെന്തോ ഒരു ഇതുപോലെ തോന്നിയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്.
നല്ല വീഡിയോസൊക്കെ ചെയ്യണം, നല്ല രീതിയിൽ റീച്ച് ആവണം എന്നാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നല്ല വീഡിയോസൊക്കെ ചെയ്യണം അല്ലേ, ഡേ ഇൻ my ലൈഫും എല്ലാം ചെയ്യണമെന്ന്. അപ്പോൾ മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത് ചെയ്ത് കൊടുക്കാനും ഇഷ്ടമാണ്. മേക്കപ്പ് ഇല്ലാതെ നമുക്കൊരു ലോകമില്ല അല്ലേ. എനിക്ക് മേക്കപ്പ് ചെയ്യാനൊന്നും ഒരുങ്ങി നടക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടോക്സിക്കായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് അധികം പോവാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ആരെങ്കിലും നമ്മൾ അമിതമായി വിശ്വസിക്കുകയാണ് ചെയ്താൽ, നമ്മൾ അമിതമായി വിശ്വസിക്കുന്ന ആളായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ എന്റെ ജീവിതത്തിൽ പണി തരാം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നമ്മളെ ലൈഫിൽ നമ്മളൊരുപാട് വിശ്വസിച്ച് സ്നേഹിച്ച് ഇരിക്കുന്ന ആരെങ്കിലും നമുക്ക് അവസാനം നമ്മൾ എന്താ പറയുക, നമ്മൾ വിചാരിക്കാത്ത ടൈമിൽ നമ്മളെപ്പറ്റി വേറൊരാൾ മറ്റൊരാളോട് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് ഇല്ലേ. നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്ത് വിശ്വസിച്ച് ഇയാളൊരിക്കലും നമ്മളെപ്പറ്റി ഇങ്ങനെയൊന്നും പറയത്തില്ല എന്ന് വിചാരിക്കുന്ന ഒരാൾ നമ്മളെപ്പറ്റി എന്താ വേറൊരാളോട് വളരെ മോശമായി സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ വിഷമമുണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാം അറിഞ്ഞിട്ടും എന്താ പറയുക, എല്ലാം അറിഞ്ഞിട്ടാണ് അയാൾ നമ്മളെപ്പറ്റി മോശമായി പറയുന്നത്. നമ്മുടെ കുടുംബക്കാരെ പറ്റി മോശമായി പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പം എന്റെ ലൈഫിൽ അങ്ങനെയും ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കര ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. Because എനിക്ക് ഒരുപാട് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ വന്നാലും നമുക്ക് യൂട്യൂബ് എന്റെ കെട്ടിയവനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് എന്റെ കെട്ടിയവനല്ല, യൂട്യൂബ് എന്റെ ദൈവമാണെന്ന് പറയാം. Because ഈ യൂട്യൂബിൽ ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയതിന് ശേഷം എന്റെ ലൈഫിൽ കുറച്ച് ചേഞ്ചസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ എന്റെ കയ്യിൽ യൂട്യൂബിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വരുമാനം മൊത്തം അബദ്ധത്തിൽ ചെന്ന് കുറേ ചാടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നന്നായി രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചില അബദ്ധങ്ങളിലും കുറേ ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ എന്റെ പോയിട്ടുണ്ട് പൈസ. അതുകൊണ്ട് എനിക്ക് ഇന്നേ വരെ ഒന്നും കാര്യം നേടാൻ പറ്റിയിട്ടൊന്നുമില്ല. എന്തെങ്കിലും ഒരു കാര്യം നേടാൻ പറ്റുമ്പോഴേ എനിക്കത് പറയാൻ പറ്റുള്ളൂ യൂട്യൂബിൽ. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനമൊക്കെ എങ്ങനെയെങ്കിലും ജീവിച്ച് പോകാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു വലിയ സമ്പാദ്യമായിട്ടോ ഒന്നും എന്റെ കയ്യിൽ ഒന്നുമില്ല. അത് സത്യമായൊരു കാര്യമാണ്. നമുക്ക് നിത്യ ചിലവും മേക്കപ്പും കാര്യങ്ങളും ഡ്രസ്സും ഇതൊക്കെ വെറുതെ ഉണ്ടാകുന്ന കിട്ടില്ലല്ലോ, പൈസ കൊടുത്ത് തന്നെ നമ്മൾ വാങ്ങിക്കണം. വീഡിയോസ് ഇടുമ്പോഴാണെങ്കിലും. ഇപ്പോൾ അതുകൊണ്ട് ഒരു കാലത്ത് ഒരു ഡ്രസ്സോ രണ്ട് ഡ്രസ്സോ മാത്രമായിരുന്നു വെച്ചാൽ എനിക്കിപ്പോൾ ഒരുപാട് ഡ്രസ്സുകൾ എന്റെ അലമാരയിലുണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. സ്വന്തമായ പൈസ കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇല്ലേ.
അപ്പോൾ ഇതെല്ലാം യൂട്യൂബ് എൻ്റെ ദൈവമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ഈ യൂട്യൂബ് ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാനും ഉണ്ടാവില്ല. പിന്നെ യൂട്യൂബ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോസ് ഇടുന്ന അത്ര മോശമായ കാര്യമാണെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. പക്ഷേ തോന്നിയിട്ടുള്ളവർ ഉണ്ടാവും, എനിക്കറിയില്ല. പക്ഷേ എന്താ പറയുക, നമ്മളെ ഡീഗ്രേഡ് ചെയ്യാനും നമ്മുടെ ബന്ധുക്കളോട് പോലും നമ്മളെപ്പറ്റി മോശമായി സംസാരിക്കാനും ആൾക്കാരുണ്ട് അല്ലേ? എനിക്കതിനൊന്നും പ്രശ്നമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരുപാട് ആരെയും ട്രസ്റ്റ് ചെയ്യരുത്. ട്രസ്റ്റ് ചെയ്ത് തന്നെ അവരായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ ഡീഗ്രേഡ് ചെയ്യുന്നത് അവരായിരിക്കും. അപ്പോൾ ആരെയും ട്രസ്റ്റ് ചെയ്യാതെ ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അമിതമായ ട്രസ്റ്റ് ആരെയും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സൈസ് വലുതും ചില സൈസ് ചെറുതും തൂങ്ങിക്കിടക്കുന്ന സാധനമാണ്. ഇതാണ് തംബ്നെയിൽ. ഇപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ തംബ്നെയിൽ കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ ആൾക്കാർ കാണുന്നത് ഇല്ലേ? അപ്പോൾ ആ തംബ്നെയിൽ നമ്മളെങ്ങനെയാണോ അതുപോലെ തന്നെ ഫോട്ടോ എങ്ങനെയാണ് ഇടുന്നത് അതനുസരിച്ചാണ് ആൾക്കാർ വീഡിയോ കാണുന്നത് തന്നെ ഇല്ലേ? അപ്പോൾ തംബ്നെയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് കുറച്ച് പേർക്ക്, ചില സ്ത്രീകൾക്ക് ഇത് ചെറുതും ചില സ്ത്രീകൾക്ക് വലുതും. അപ്പോൾ സ്ത്രീകളുടെ മാത്രമായിട്ട് പറയുന്നില്ല, എല്ലാവരുടെയും ഇല്ലേ? അപ്പോൾ സ്ത്രീകളുടെ ആണല്ലോ പ്രാധാന്യം. അപ്പോൾ സ്ത്രീകളുടെ കാര്യം പറയും. അപ്പോൾ സ്ത്രീകൾക്ക് ഇത് ചെറുതും വലുതും അങ്ങനെ പല സൈസിലുണ്ട്. അതുപോലെ തന്നെ തൂങ്ങിക്കിടക്കുന്നതുമാണ് എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി, കത്തി എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അധികം സൈസുള്ള സ്ത്രീകൾക്ക് ഇത് പുറത്ത് കാണുമ്പോൾ മറ്റുള്ളവർ ഓ ആ എന്തോ ആണിത് ചിന്തകളാണ്. ഈ ചിന്തയാണ് ഒഴിവാക്കേണ്ടത്. അപ്പോൾ ചില സ്ത്രീകൾ പക്ഷേ വലിയ സൈസാണെങ്കിൽ അതൊന്ന് വലുതാക്കി കാണിക്കാൻ വേണ്ടി ഇന്നത്തെ കാലത്ത് കുറേ പേര് നടക്കുന്നുണ്ട്. എൻ്റെ ഒരു ടൈമിലെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് കുർത്തയ്ക്ക് ഒരു ഷാള് പോലും ഇടാതെ ഞാൻ നടക്കാറുണ്ട്. അതിൻ്റെ കോൺഫിഡൻസ് ഉണ്ട്. അത് കോൺഫിഡൻസ് ഉണ്ടാവാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രാസ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് കടയിലെ ഷോപ്പിലൊക്കെ അവൈലബിളാണ്. കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള മേടിച്ചെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാനില്ല. അപ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങൾ നമുക്കത് മുറിച്ച് മാറ്റാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ? അത് മുറിച്ച് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളാണ്. മുറിച്ച് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് വരാൻ പറ്റുന്നില്ല. പക്ഷേ അതിനൊന്ന് കുറച്ചാക്കി കാണിക്കാനൊക്കെ നമുക്ക് പറ്റും. അപ്പം അതിന് പറ്റിയ സാധനങ്ങളൊക്കെ നമ്മുടെ കടകളിലൊക്കെ അവൈലബിളാണ്. അപ്പോൾ നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് കുറയ്ക്കാനും സൈസൊക്കെ കുറച്ച് കാണിക്കാനൊക്കെ സാധിക്കും. ഇനി സൈസ് കൂട്ടി കാണിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അതൊന്നും പറയാൻ പറ്റില്ല. അത് അവരുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ എനിക്കധികം വലിയ സൈസ് കൂട്ടി കാണിക്കണമെന്നോ അങ്ങനെയൊന്നും ഇടപാടൊന്നും എനിക്കില്ല. അപ്പോൾ പൊതുവേ നമ്മൾ സാരിയാണെങ്കിലും കുർത്തയാണെങ്കിലും യൂസ് ചെയ്യുമ്പോഴെല്ലാം ഇതില്ലേ, ഇത് ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ വലിയ ഇത്തിരി ശരീരമുള്ളതാണെങ്കിൽ അവർക്ക് എല്ലാ സൈസും ഇത്തിരി കൂടുതലാണെങ്കിൽ അത് അവർക്കത് മുറിച്ച് മാറ്റാൻ പറ്റത്തില്ല, ഇല്ലേ? അത് നമുക്ക് ദൈവമായിട്ട് തന്ന കാര്യമാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ഞാനൊരു വ്ളോഗറിനെ പറ്റി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്ളോഗറുണ്ടല്ലോ അൻഷിത നായർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ട കാര്യമാണ്, വേറെ ഒന്നുമല്ല. അവർക്കുള്ള അവയവം അവർക്കത് മുറിച്ച് മാറ്റാൻ പറ്റത്തില്ല, ഇല്ലേ? അപ്പോൾ അവർ എന്ത് ഡ്രസ്സ് ഇട്ടാൽ, ഇപ്പോൾ ചുരിദാറാണെങ്കിലും ബനിയനാണെങ്കിലും എന്ത് ഡ്രസ്സ് ഇട്ടാലും അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നുന്നില്ല. പക്ഷെ കാണുന്നവർക്കാണ് ആ ബുദ്ധിമുട്ട്. അപ്പോൾ കാണുന്നവൻ്റെ കണ്ണിലാണ് കുഴപ്പം, അല്ലേ? കാണുന്നവൻ്റെ കണ്ണിൽ തന്നെ അല്ലേലും കുഴപ്പം. ഈ ആണുങ്ങൾക്ക്, ചില ആണുങ്ങൾ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ വെറുതെ ഇരുന്ന് മറ്റുള്ളവർ എന്ത് ചെയ്താലും അവർക്ക് ബാഡ് കമൻറ്റ്സ് ഇടുന്ന കുറേ ടീമുണ്ട്. അപ്പോൾ ആ ടീമുകളാണ് ഇങ്ങനെ വന്ന് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഇങ്ങനെ കമൻ്റ് അടിച്ച് ഇങ്ങനെ, അവർക്കൊന്നും വേറെ പണിയില്ല. ഈ പണിയില്ലാത്തവരാണ് ഇങ്ങനെ വന്നിരുന്ന് കമൻ്റ് അടിച്ച് ഓരോ ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ വൃത്തികെട്ട മനുഷ്യർ ഈ ലോകത്തുണ്ട്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എല്ലാം കണക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഞങ്ങളെ പോലെയുള്ള യൂട്യൂബേഴ്സാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടാലല്ലേ യൂട്യൂബിന് ഓടത്തുള്ളൂ. അപ്പോൾ യൂട്യൂബിന് വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരു എന്താ ഇത് വേണ്ടേ? വീഡിയോസ് ഉണ്ടായാലല്ലേ യൂട്യൂബ് ഓടത്തുള്ളൂ. യൂട്യൂബിൽ നിന്ന് വെറുതെ ഒന്നുമല്ല കാശ് വരുന്നത്. നല്ലപോലെ അധ്വാനിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇത്ര ടൈം ഇതിന് വേണ്ടി കൊടുത്ത് വീഡിയോ എടുത്ത് അല്ലേ? ആ വീഡിയോ എടുത്ത് ഒരു കുഞ്ഞ് ജനിച്ച് വാർദ്ധക്യം വന്ന പോലെ തന്നെ ഓരോ വീഡിയോയും ഓരോ വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇട്ട് അതിനെത്ര വ്യൂസ് ഉണ്ട്, വ്യൂസ് കുറവാണെങ്കിൽ ഭയങ്കര സങ്കടം, അതോ വ്യൂസ് ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം, അതൊക്കെ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളൊരു വ്ളോഗറാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഈ ക്യാമറയൊക്കെ എടുത്ത് ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് ആൾക്കാരുടെ വായിലിരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ വ്ളോഗറിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാണ് എൻ്റെ അവസാനത്തെ മേക്കപ്പ് ലുക്ക്. അപ്പോൾ എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. മുല്ലപ്പൂ ഞാൻ ഇങ്ങനെ കുത്തി വെച്ചെന്നുള്ളൂ, because എൻ്റെ മുടി സ്ട്രൈറ്റൻ ചെയ്തുകൊണ്ടാണെന്നൊന്നും ഇരിക്കുന്നില്ല. പിന്നെ ഞാനപ്പോൾ മറ്റേ സ്ലൈഡ് കൊണ്ട് ഇങ്ങനെ കൊത്തി വെച്ചേക്കണം. പിന്നെ ലാസ്റ്റത്തെ ലുക്കാണിത് കേട്ടോ. ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സാരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സാരി എനിക്ക് ഉടുക്കാൻ അറിയത്തില്ല. കറക്റ്റ് ഞാനിത് ഒപ്പിച്ചെടുത്ത് ഉടുത്തേക്കണതാണ്, നല്ല കറക്റ്റായിട്ടൊന്നും ഉടുത്തിട്ടില്ല. എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോയി ഉടുക്കണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം ഓണത്തിന്. പക്ഷേ എനിക്കെന്തോ അതിന് പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല. പിരികം പോലും ത്രെഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അടുത്ത വീഡിയോസൊക്കെ അടിപൊളിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഒരു ബൈ.